ഇത് കണ്ടോ, കറിവേപ്പ് മരമായിട്ട് നമുക്ക് വളർത്താൻ സാധിക്കും. നല്ല വലിയ മരമായിട്ട് വളർത്താൻ പറ്റും. എന്നാൽ ഇതിനധികം പൊക്കമൊന്നുമില്ല. താഴേന്ന് നേരെ ഇത്രയും പൊക്കത്തേ ഉള്ളൂ, രണ്ടാൾ പൊക്കത്തിലേ ഉള്ളൂ. പക്ഷേ നല്ല മരമായിട്ടാണ് വളർത്തുന്നത്. എന്നാൽ ഇത് കേരളത്തിലെ പല സ്ഥലത്തും ഇത് മരമായിട്ട് വളരുന്നില്ല. അതിൻ്റെ കാരണം തമിഴന്മാർ ചെയ്യുന്നതും മലയാളികൾ ചെയ്യാത്തതുമായ രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയാൽ നമുക്കും ഇതുപോലെ വലിയ മരമാക്കി കരിവേപ്പിനെ വളർത്താൻ സാധിക്കും. അതെങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ വളപ്രയോഗം എന്താണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമായി പ്രതിപാദിക്കുന്നത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ തയ്യാറാവുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. ഇത് വേറൊരു കറിവേപ്പ്. ഇതധികം കറിവേപ്പിന് പ്രായമുണ്ട്, രണ്ടാൾ പൊക്കം ഉണ്ടെങ്കിലും ഇതളുകളില്ല, ചെനപ്പുകളില്ല, അധികം നിറയെ ഇല അതുമില്ല. അപ്പോൾ അതിൻ്റെ കാരണം ആദ്യമായിട്ട് ചെയ്യുന്ന തെറ്റിതാണ്. കണ്ടോ, കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒരുപാട് ശിഖരങ്ങൾ താഴെ മുളച്ച് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ വേരാണത്. ഈ വേരിൽ നിന്നാണ് ഈ ചെനപ്പുകൾ പൊട്ടിയിരിക്കുന്നത്. ആ തായ് വേരുള്ള തൈകളല്ല ഇത്. ഇത് വെട്ടിക്കളയാൻ ആരും തയ്യാറാകുന്നില്ല. കാരണം ഓടി വന്ന് ഇതിൻ്റെ ഇല പറിക്കും, മുകളിൽ പോയി പറിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ മുകളിൽ പോയി പറിക്കണ്ട, ഇത് വന്ന് ഒടിച്ചെടുത്തുകൊണ്ട് പോകും. അത് വലിയ എളുപ്പം നോക്കണമെന്നാണ്. അതുകൊണ്ടാണ് കറിവേപ്പ് വളരാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഇത് വെട്ടിക്കളയണം. ഇത് വെട്ടി നന്നായിട്ട് തടമെടുത്തിടണം, നനയ്ക്കുകയും വേണം, നല്ല വളവും ചെയ്യണം. ആദ്യം ചെനപ്പുകളൊക്കെ വെട്ടി കളഞ്ഞിട്ട് ക്ലീനാക്കാം. അപ്പോൾ ആദ്യത്തെ തെറ്റ് നമ്മൾ പരിഹരിച്ചു. ആ ചെറിയ പൊടിച്ചു വന്നിരിക്കുന്ന വേരുകളെല്ലാം വെട്ടിക്കളഞ്ഞു. ഇനി ഇത് നന്നായിട്ടൊന്ന് നനയ്ക്കണം. അതും ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് നനച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് ചാരമാണ് ഇടുന്നത്. ഒരു 200 ഗ്രാം ചാരം മതി. ഇതിന് പ്രധാനപ്പെട്ട ഒരു വളം ചേർക്കാനുണ്ട്. അത് ലാസ്റ്റാണ് ഞാൻ ചേർക്കുള്ളൂ. അതാണ് അതിൻ്റെ ട്വിസ്റ്റ്. തമിഴ്നാട്ടുകാർ ചേർക്കുന്ന വളമാണത്. അത് ലാസ്റ്റേ ചേർക്കുള്ളൂ. ഇതിൽ ഞാൻ 6 മാസം മുമ്പ് കുമ്മായം വിതറിയതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കുമ്മായം ഒന്നും ചേർക്കാത്തത്. കുമ്മായം ചേർത്തിട്ടില്ലെങ്കിൽ കുമ്മായം ചേർക്കണം, അത് മസ്റ്റാണ്. ഈ ഒരു 2 കിലോ ചാണകപ്പൊടി, ഒരു 100 ഗ്രാം എല്ലുപൊടി, 200 ഗ്രാം അല്ല 200 ഗ്രാം എല്ലുപൊടി, 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, അത് ഇട്ട് കൊടുക്കുക. അതിങ്ങനെ മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇട്ടാൽ മതി. അതധികം വേണ്ട.
ഒരു 100-150 ഗ്രാം കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്കെന്ന് പറഞ്ഞാൽ കപ്പലണ്ടി പിണ്ണാക്കെന്ന് പറയും. ഈ നിലക്കടല ആട്ടി എടുത്ത് കിട്ടുന്ന ചണ്ടിയാണ് ഈ പറഞ്ഞ കടലപ്പിണ്ണാക്ക്. അപ്പോൾ അത് കിട്ടും. ചിലർ കടലപ്പിണ്ണാക്ക് കുറേ കൂടുതലിടും, ചാണകപ്പൊടി കുറേ കൂടുതലിടും. അങ്ങനെ ഇട്ടുകൊണ്ട് യാതൊരു കാര്യമില്ല, ഒക്കെ കണക്കിനെ കൊടുക്കാവൂ. പക്ഷേ പ്രധാനപ്പെട്ട സാധനം നിങ്ങൾ കൊടുക്കുന്നില്ല. അതാണ് തമിഴന്മാരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് തമിഴ്നാട്ടുകാരുടെ സൂപ്പർ ഫൈൻ സാധനം ആയ ചെങ്കല്ലുപൊടി. ചെങ്കല്ലുപൊടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഇനി അത് അറിയാൻ പാടില്ലാത്തവരാരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. വീട് പണിക്കൊക്കെ മണ്ണിൽ നിന്ന് നമ്മൾ വെട്ടിയെടുക്കുന്ന കല്ലാണ് ചെങ്കല്ല്. അതിൻ്റെ പൊടിയാണിത്. ഞാൻ വേണമെങ്കിൽ ആ കല്ല് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണിക്കാം. കാണാത്തവരായിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് ആ കല്ല്, കണ്ടോ? ഈ രണ്ട് കല്ലാണത്. ഇത് പൊടിച്ചെടുത്താലും മതി. ഇതിലുള്ള ഗുണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ എല്ലുപൊടിയിൽ നമ്മൾ ഒരുപാട് കാണപ്പെടുന്ന ഫോസ്ഫറസ് ഇതിനകത്ത് ധാരാളമുണ്ട്, മഗ്നീഷ്യം ധാരാളമുണ്ട്. ഇപ്പോൾ നമ്മളെടുത്ത കടലപ്പിണ്ണാക്കിലെ നൈട്രജൻ അത് ഇതിനകത്തുണ്ട്. പിന്നെ കാർബണുണ്ട്. നമ്മൾ കരിയിലൊക്കെ കാണുന്നില്ലേ, ആ കാർബൺ ഇതിനകത്തുണ്ട്. എല്ലാ മൂലകങ്ങളും കുറേശ്ശേ ഉള്ളൂ. അപ്പോൾ അത് ഇതിന് പോരാ. അതുകൊണ്ടാണ് നമ്മൾ നൈട്രജനുള്ള കടലപ്പിണ്ണാക്കും മറ്റ് സാധനങ്ങളൊക്കെ ചേർക്കുന്നത്. ഇതിലെല്ലാം അടങ്ങിയതാണ്. അപ്പോൾ ഇത് ഒരുപാട് ചേർക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഇതിപ്പോൾ ഒരു 5 കിലോ മണ്ണുണ്ടാവും. ഒരു 25 കിലോ മണ്ണ് ഇടുകയാണെങ്കിൽ തൽക്കാലം നമുക്ക് പിടിച്ച് നിൽക്കാം, മറ്റു വളങ്ങൾ ചേർക്കണ്ട. പക്ഷേ അതിന് ഇല്ലാത്തതുകൊണ്ട്, മണ്ണധികം കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ മണ്ണെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഇതിപ്പോൾ എറണാകുളം ജില്ലയാണ്. ഇത് സാധാരണ ഇതിങ്ങനത്തെ മണ്ണാണ്, കറുത്ത മണ്ണാണ് കിട്ടുന്നത്. തമിഴ്നാട്ടിൽ മിക്കവാറും പ്രദേശത്ത് ചെങ്കൽപ്പെട്ടാണ് അവിടെ. ചെങ്കല്ലിൻ്റെ ബഹളമാണ് തമിഴ്നാട്ടിൽ. അതുകൊണ്ടാണ് മിക്ക പച്ചക്കറികളും അവിടെ കൂടുതൽ വിളയുന്നതിൻ്റെ ഒരു കാരണം, എല്ലാ കാരണമല്ല, ഒരു കാരണം, ഈ ചെങ്കല്ല് പൊടി അവർ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. നമുക്കാണെങ്കിൽ അതില്ല, വളരെ ചുരുക്കം ചില ഏരിയയിൽ മാത്രമാണ് ചെങ്കല്ല് പൊടി കിട്ടുന്നത്. നമുക്കിതിട്ട് കൊടുക്കാം. നല്ല വെയിറ്റാണ്, നിരത്തി അങ്ങിട്ട് കൊടുക്കാം. ചെങ്കല്ല് പൊടി ചുവട്ടിൽ വീണാൽ കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ മുകളിൽ കരിയിലിടണം. കരിയില ഇട്ടിട്ട് മണ്ണിട്ട് നനച്ചിട്ട് പിന്നെയും കരിയിലിടണം. അപ്പോൾ തടത്തിൽ, അതായത് ഈ വളങ്ങളുടെ മുകളിൽ കരിയിലിട്ട് കൊടുക്കുന്നത് ഒന്ന് ഇതിന് ഈർപ്പം നിലനിർത്താനും, രണ്ടാമത് ഇത് വളമായിട്ട് ഇതിലലിഞ്ഞോളും. ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഇത് വളമായിട്ട് അടിയിൽ പോയിക്കോളും. മണ്ണൊക്കെ ഇട്ടിട്ട് മുകളിൽ കരിയിലിടുന്നത്, കരിയില വേണമെന്നില്ല, പുല്ലോ എന്ത് വേണമെങ്കിലും ഇടാം. അത് ഇടുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നും ഈർപ്പം വലിക്കാതെ ഈർപ്പം നിലനിർത്താൻ വേണ്ടി മാത്രമാണ്.
ഉണങ്ങിയ പുല്ലാണ് കിട്ടിയത്, അതതിൻ്റെ മുകളിൽ പൊതയായിട്ടിട്ടേക്കുക. ഇനി ഒന്ന് നനയ്ക്കുക, നന്നായിട്ട് തന്നെ നനയ്ക്കുക. ഇപ്പം നമ്മൾ ആദ്യം നനച്ചു, ഇത് കുഴിയെടുക്കുന്നതിന് മുമ്പ് നനച്ചു. അപ്പോൾ ആ വെള്ളം നേരിട്ട് അടിയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. ഇതൊന്ന് കംപ്ലീറ്റ് നനയ്ക്കുക. ഒരു 3-4 ദിവസം ഒന്നരയിട്ട് നന്നായിട്ട് നനയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ആഴ്ചയിലൊരിക്കൽ നനയ്ക്കുക, വേനൽക്കാലമായതുകൊണ്ട്. വർഷക്കാലത്താണെങ്കിൽ നനയ്ക്കുകയേ വേണ്ട. പിന്നെ പ്രധാനം പ്രൂണിങ്ങാണ്. ആ ചെറിയ ചില്ലകളെല്ലാം വെട്ടിക്കളയണം. അപ്പോൾ അതിനു മുമ്പ് ഇത്രയും ഉയരത്തിൽ പോകേണ്ട ആവശ്യമില്ല. അത് ഇവിടെ വച്ച് നമുക്ക് തല കുറുക്കി കളയണം. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് വെച്ച് കെട്ടണം, വെള്ളം ഇറങ്ങാതെ. വേനൽക്കാലമായതുകൊണ്ട് വെള്ളം ഇറങ്ങില്ല. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ കുട വിരിച്ച മാതിരി വട്ടത്തിൽ മരമായിട്ടിങ്ങനെ വളർന്നു നിൽക്കും. ആ വളമായിട്ട് വളർന്ന് നിൽക്കുന്ന ചില്ലകളാണ് നമ്മൾ പ്രൂണിങ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതൊക്കെയാണ് ഇന്ന് കരിവേപ്പിനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ തയ്യാറാവുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Thank you.